ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സത്യം പറഞ്ഞാൽ നല്ല പനി, ജലദോഷം, തണുപ്പ്, മഴ, കുറേ കാരണങ്ങൾ കൊണ്ട് വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ അത് കാണുമ്പോൾ എങ്ങനെ ചെയ്യാതിരിക്കും? പിന്നെ കുറേ പേര് നമുക്കറിയാവുന്നവരൊക്കെ വന്ന് ഈ വിഷയം എന്താ പ്രതിപാദിക്കാതെ പോകുന്ന എന്താണൊക്കെ ചോദിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ കാണുന്നവർക്ക് വേണ്ടി ഇത് പറയണമല്ലോ. നിലമ്പൂർ ഇലക്ഷൻ തന്നെയാണ് വിഷയം. ഇലക്ഷൻ പ്രഖ്യാപിച്ചു, വിജ്ഞാപനം വന്നു, അതിന്റെ വോട്ടെടുപ്പ് ദിവസം, അതുപോലെ വോട്ടെണ്ണൽ ദിവസം, അവസാനമായിട്ട് നാമനിർദ്ദേശ പത്രിക കൊടുക്കേണ്ട ദിവസം, പിൻവലിക്കേണ്ട ദിവസം എല്ലാം വന്നു. പ്രധാന ശ്രദ്ധാകേന്ദ്രം PV Anwar തന്നെയാണ്. അദ്ദേഹം ex-MLA ആണ്. അദ്ദേഹം രാജിവെച്ച ഒഴിവിലേക്കാണ് അവിടെ വരുന്നത്. അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ കൂടെ ആയിരുന്നു. ഇപ്പൊ പിണറായി വിസത്തിനെതിരെയും മരുമോനിസത്തിനെതിരെയൊക്കെ പടവാള് വിജയമുള്ളവനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിലമ്പൂർ അദ്ദേഹം രാജിവെച്ചപ്പോൾ തന്നെ അദ്ദേഹം എങ്ങനെങ്കിലുമൊക്കെ കോൺഗ്രസിന്റെ കൂടെ കയറണം, അല്ലെങ്കിൽ UDF ഒരു ഘടകകക്ഷിയായിട്ട് പോകണം, അടുത്ത ഇലക്ഷന് നിൽക്കണം, അദ്ദേഹത്തിന് മന്ത്രിയാവണം എന്ന ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അതിനുവേണ്ടി പരിശ്രമിച്ചു. DMK വഴി കയറാൻ നോക്കി, DMKയിൽ എടുത്തില്ല. പിന്നെ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ കയറി, തൃണമൂൽ വഴി UDFിലേക്ക് കയറാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പക്ഷെ UDFിലേക്ക് എടുത്ത് തലയെ വെച്ചിട്ടില്ല, പുറത്ത് നിന്ന് സപ്പോർട്ട് ചെയ്താൽ മതി എന്നൊരു ബുദ്ധിപരമായ കാരണം. കുറെ നാളുകൾക്ക് കോൺഗ്രസ്സുകാർക്ക് ഇല്ലാത്തൊരു ബുദ്ധിപരമായ നീക്കം കോൺഗ്രസ്സുകാരവിടെ നടത്തി, ശരിയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ ജോയി എന്ന് വേണം അദ്ദേഹത്തിന്റെ ആവശ്യം, ജോയിയെ നിർത്തണമെന്ന്. ജോയിയെ നിർത്തണം എന്ന് തന്നെയല്ല എനിക്കും താല്പര്യം, അങ്ങനെയായിരുന്നു. കാരണം ഒരു ക്രിസ്ത്യൻ ഭാഗത്ത് നിന്ന് ഒരാൾ കോൺഗ്രസിന്റെ ഒരു ഇതിലേക്ക് വരണം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഭാഗത്തും കിട്ടിയെന്ന് അവരെ തോന്നിപ്പിക്കണം, അത് UDFന്റെ ഒരു നയമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സണ്ണിച്ചായനെ KPCC പ്രസിഡന്റാക്കി, ക്രിസ്ത്യൻ താക്കോൽ സ്ഥാനം ക്രിസ്ത്യാനിക്ക് കിട്ടി. അതിൻ്റെ ഒപ്പം തന്നെ മറ്റുള്ളവരെയൊക്കെ അവർ പരിഗണിച്ചു. എന്താ പറയുക, ഈഴവ സമുദായത്തിൽ നിന്ന് UDFന്റെ കൺവീനറായിട്ട് അടൂർ പ്രകാശ് വന്നു, മുസ്ലിം സമുദായത്തിൽ നിന്ന് ഷാഫി പറമ്പിൽ വരുന്നു, അതുപോലെ തന്നെ മറ്റു സമുദായത്തിൽ നിന്ന് വിശ്വനാഥ് വരുന്നു. അങ്ങനെ എല്ലാ ജാതി സന്തുലനാവസ്ഥ കോൺഗ്രസ്സുകാർ ഉണ്ടാക്കി വെച്ചു. അതങ്ങനെ വരും, അതാണ് കോൺഗ്രസ്. അപ്പോ ഇപ്പൊ നിലമ്പൂർ ഇലക്ഷൻ വന്നാൽ സ്വാഭാവികമായിട്ടും ആര്യാടൻ ഷൗക്കത്തിന് കൊടുക്കാം. ഷൗക്കത്ത് പഴയ ഷൗക്കത്തല്ല, ഷൗക്കത്ത് ഒരുപാട് വളർന്നു. നിലമ്പൂരിൽ ആ ജനങ്ങളെ ഒരുപാട് മാറ്റിയൊക്കെ എടുത്ത് അദ്ദേഹം മൊത്തത്തിൽ ഒരു സ്വീകാര്യതനായി, അല്ലെങ്കിൽ അദ്ദേഹം ഒരു സ്വീകാര്യത നേടി എടുത്തിട്ടുണ്ട് നിലമ്പൂരിൽ. അപ്പോ ഈ ജോയിക്ക് എങ്ങനെ താല്പര്യം വന്നേ? ജോയിനെ അടുത്ത വട്ടം ജയസാധ്യതയുള്ളൊരു മണ്ഡലത്തിൽ നിർത്താന്നൊക്കെ ജോയിക്ക് പറഞ്ഞു. എടാ നീ ഇപ്പൊ ചെറുപ്പമാണ്, അടുത്ത നിയമസഭാ ഇലക്ഷന് ഈ ഒരു മണ്ഡലം നിനക്കാണ്. പക്ഷെ അദ്ദേഹത്തിന് വേണ്ടി പറഞ്ഞ മണ്ഡലത്തിൽ കണ്ണും വെച്ച് ആരിപ്പോണ്ട്? അൻവർ ഇപ്പോണ്ട്. UDFിൽ കയറി അവിടെ മത്സരിക്കണമെന്നൊക്കെ പറഞ്ഞ അൻവർ നിന്നേ. അപ്പോ ജോയിക്ക് ഇത് കൊടുത്താലേ ജോയി അടുത്ത വട്ടം ഇവിടെ നിൽക്കൂ, എന്നാലേ അൻവറിന് അത് കിട്ടൂ, അല്ലെങ്കിൽ ജോയിക്ക് അവിടെ കൊടുക്കേണ്ടി വരും. അത് അൻവറിക്കാക്ക് മനസ്സിലായി. അൻവർക്ക് എന്താ ചെയ്യാ? അൻവർക്ക് പറഞ്ഞു ഞാൻ സ്വന്തമായിട്ട് നിൽക്കും, നിങ്ങൾ ജോയി നിർത്തില്ല നിൽക്കും, ആര്യാടിനെ നിർത്താൻ പറ്റത്തില്ല. പക്ഷെ കോൺഗ്രസിന് ബുദ്ധിയുണ്ട്, ജോയിനെ നാളെയും പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. കാരണം ജോയി കോൺഗ്രസിന്റെ ACC പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് ഈ ഇലക്ഷൻ കഴിഞ്ഞാലും ഇതുകൊണ്ട് അദ്ദേഹം പറഞ്ഞാൽ മനസ്സിലാക്കുമെന്ന് വിചാരിച്ച് അദ്ദേഹത്തെ ഒരു പരിധിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് രാത്രിയോ നാളെയായിട്ടോ എന്തായാലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവും. അത് ആര്യാടൻ ഷൗക്കത്താണ്. ഇതാണ് കോൺഗ്രസിലെ നിലവിൽ. ഇതിപ്പോ ആര്യാടന് ലാഭം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ജയിച്ചാൽ MLA ആയി. ജോയിക്ക് ഇപ്പൊ തോറ്റാലും ജയിച്ചാലും ജോയിക്ക് അടുത്ത MLA സ്ഥാനമൊക്കെ ഏതാണ്ട് ജയസാധ്യതയുള്ള മണ്ഡലമൊക്കെ കോൺഗ്രസ് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ജോയിക്കും വിഷയമില്ല, അത് ഇനി ഒന്ന് കൺവിൻസ് ചെയ്തെടുത്താൽ മതി. ഇത് പണി കിട്ടിയാർക്കാ? നമ്മുടെ അൻവർക്കാക്ക് മുട്ട പണി കിട്ടി. അൻവർക്ക ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അദ്ദേഹം സ്വന്തമായിട്ട് മത്സരിക്കാൻ പോകുന്നതൊക്കെ പറയുന്നുണ്ട്. അൻവറിന്റെ ഈ സാധനത്തിൽ വീഴാതിരുന്ന കോൺഗ്രസിനല്ല, അങ്ങനെ ആരുടെ ഒന്നിലും വീഴരുത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അൻവർ അവിടെ മത്സരിച്ച സ്വാഭാവികമായിട്ടും അൻവറിന് എവിടുന്ന് വോട്ട് പോകും? കാശ് കൊടുത്ത് കിട്ടുന്ന കുറച്ച് വോട്ടുകൾക്കപ്പുറത്ത് അൻവറിനൊന്നും കിട്ടത്തില്ല എന്നാണ് കോൺഗ്രസും CPM ഒക്കെ പറയുന്നത്. CPMന്റെ അവസ്ഥ അതിലും മോശം. അത് വേറെ കാര്യമുണ്ട്. കോൺഗ്രസിന് അവസാനം ഇപ്പൊ പുതിയ ലിസ്റ്റൊക്കെ വരുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ സന്ദീപ് വാര്യറിന്റെ ഒക്കെ പേര് വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ വന്നു എന്നുള്ളതാണ്. എന്തായാലും അവസാന ലിസ്റ്റ് ഹൈക്കമാൻഡിന് പോയത് ആര്യാടൻ ഷൗക്കത്തിന്റെ മാത്രമാണ് കേട്ടത്. LDF ഒന്നെങ്കിൽ CPMന്റെ ഒരാൾ, അങ്ങനെയാണ് ഇപ്പൊ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയും കുറെ ഏരിയ മണ്ഡലം കമ്മിറ്റികളില്ല കേട്ടോ, ഏരിയ കമ്മിറ്റികളാണ്. ആ ഏരിയ നിലമ്പൂർ ഏരിയ കമ്മിറ്റിയൊക്കെ അടക്കമുള്ള ഏരിയ കമ്മിറ്റികൾ തീരുമാനിച്ചിരിക്കുന്നത് നമ്മുടെ ചിഹ്നത്തിൽ ഒരാൾ മത്സരിപ്പിക്കണമെന്നാണ്. പക്ഷെ ആ വോട്ട് പറഞ്ഞ നാണക്കേടായതുകൊണ്ട് കാശൊക്കെ ഇറക്കാൻ പറ്റിയ ഒരു സ്വതന്ത്രനാണ് അവർ നോക്കുന്നത്. BJP നയം നമ്മൾ പ്രധാനമായിട്ടും പറയും, BJP അവിടെ സ്ഥാനാർത്ഥി നിർത്തിയില്ലെങ്കിൽ, ഇനി BDJSന് കൊടുത്ത് സ്ഥാനാർത്ഥി BDJS നിർത്തിയാൽ പോലും BJP വോട്ടുകൾ BJP ചെയ്യത്തില്ല, അത് BDJSന് കിട്ടത്തില്ല. അത് സ്വാഭാവികമായിട്ടും CPMലേക്ക് പോകാനുള്ള വലിയ സാധ്യതയുണ്ട്. CPMന് ചിലപ്പോൾ ആ വോട്ടുകൾ പോകാനുള്ള വലിയ സാധ്യതയുണ്ട്. CPMമായിട്ട് ചിലപ്പോൾ ഒരു ഡീൽ ഉണ്ടാക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ED പിരിച്ച് കുറഞ്ഞേക്കുന്നതെന്ന് വരെ ഞാൻ വിചാരിക്കുന്നു. കാരണം ED ഇപ്പൊ കുറയുന്നു. ഈ ഡീലിന് വേണ്ടി എന്തായാലും EDയുടെ വിഷയം സംസാരിക്കുമ്പോൾ നമുക്ക് വേറെ ഒരു നിയമസഭയിൽ ഏതെങ്കിലുമൊക്കെ ഡീൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ആ ഒരു ഡീലിലേക്ക് നിലമ്പൂര് വരാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇവിടെ നിങ്ങൾ വെറുതെ വേണ്ട, നമുക്ക് നിലമ്പൂർ സപ്പോർട്ട് ചെയ്യും, ED case മാറ്റും, പകരം നിങ്ങൾ മറ്റു പലയിടത്തും സഹായിക്കേണ്ടി വരുമെന്ന് വല്ല ഡീലും ഉണ്ടായ, ഇതൊക്കെ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളാണ്. അതാ രസം, പല മാധ്യമ പ്രവർത്തകരും ഇതൊക്കെ പറയുന്നുമുണ്ട്. അപ്പൊ നമുക്ക് ഇത് പിന്നെ നമുക്കിത് പറയാം എന്താ, ഏഷ്യാനെറ്റിൽ എന്ന് പറഞ്ഞാൽ ഉള്ള പണി പോവും, റിപ്പോർട്ടറിൽ എന്ന് പറഞ്ഞാൽ പണി പോവും, മാതൃഭൂമിയിൽ എന്ന് പറഞ്ഞാൽ പണി പോവും. പിന്നെ കുറച്ച് ധൈര്യമുള്ള മീഡിയ തന്നെ. പക്ഷെ മീഡിയ തന്നെ അങ്ങനെ പറഞ്ഞാൽ നാളെ അവിടെ വീട് കിടക്കും. നമുക്ക് പിന്നെ പോയ യൂട്യൂബ് ചാനൽ അത്രയൊക്കെ ഉള്ളൂ, നമുക്ക് മറ്റേ നഷ്ടമൊന്നുമില്ല. അപ്പോൾ ഈ സമൂഹം ഇത് ഇങ്ങനെയാണ്. CPM-ഉം BJP ഒരു ഡീൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ CPM-ന് ജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ രാഷ്ട്രീയം അവിടെ സംസാരിക്കണമെങ്കിൽ ആര് വരണം? കോൺഗ്രസ് അവിടെ പറയും CPM-ആയിട്ട് ഡീലുണ്ട്. പക്ഷെ കോൺഗ്രസിന് BJPയുടെ ഏതെങ്കിലും നേതാക്കന്മാർ കേന്ദ്രത്തിൽ നിന്ന് വിളിച്ചിട്ടൊന്ന് ബ്ലോക്ക് ചെയ്താൽ ഈ രാഷ്ട്രീയ വർത്താനം അവിടെ നിൽക്കും. പിന്നെ ഇത് പറയണമെങ്കിൽ ആര് പറയണം? SDPക്കാർ പറയണം.
SDPIക്കാർക്ക് എവിടെ പറയണം, എനിക്ക് തോന്നുന്നു അവിടുത്തെ ജില്ലാ സെക്രട്ടറിനെ എന്തോ സ്ഥാനാർത്ഥിയായിട്ട് SDPI തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ SDPIക്ക് സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ ഒരു 5000 6000 വോട്ട് അവിടെ, ചിലപ്പോൾ 10,000 വോട്ട് വരെ പിടിച്ചേക്കാം. രാഷ്ട്രീയം വെച്ചിട്ട് ഒരു 10,000 വോട്ട് SDPI പിടിച്ചേക്കാം. അത് ജയത്തിനെയും തോൽവിനെയും സ്വാധീനിക്കും. അത് കോൺഗ്രസിനെയോ CPMിനെയോ, CPMിനെ പരാജയപ്പെടുത്തുക തന്നെയാണ് വേണ്ടത്. നിലമ്പൂർ കൂടുതലും CPM അനുകൂല വോട്ടുകൾ കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് SDPI എന്ന് മനസ്സിലാക്കുന്നു. അപ്പോ അതുകൂടി അവർ അവിടെ പിടിക്കുകയാണെങ്കിൽ CPMന്റെ പരാജയം ഉറപ്പിക്കുക. BJP CPMനെ സഹായിക്കുകയാണെങ്കിൽ തീർച്ചയായും CPM പരാജയപ്പെടണം. BJP കോൺഗ്രസിനെ സഹായിക്കുന്നെങ്കിൽ കോൺഗ്രസ് പരാജയപ്പെടണം. SDPI ആവുന്ന രാഷ്ട്രീയം പറയണ വോട്ടും പിടിക്കണം. ഇതൊക്കെ നിലമ്പൂർ ഇനി അങ്ങ് സംഭവിക്കാൻ പോവാണ്. എന്തായാലും ഈ പനിയൊക്കെ പിടിച്ച്, സത്യം പറഞ്ഞാൽ പനി പിടിച്ച് നല്ല വയ്യാതെ കിടക്കുമായിരുന്നു. ഇത്രയും രാഷ്ട്രീയ കുത്തിമറിയൽ നടക്കുമ്പോൾ നമ്മൾ നമ്മുടെ പ്രതികരണം അറിയിക്കാതെ പോകുന്നത് വളരെ മോശമാണ്. അപ്പോൾ എന്തായാലും BJP സഹായം CPMന് ലഭ്യമാവുമെന്ന് തന്നെയാണ് എല്ലാ ആളുകളും പറയുന്നത്. മുതിർന്ന മാധ്യമപ്രവർത്തകരെല്ലാം ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. അവർ ആശങ്ക ഉൾപ്പെടെ പങ്കുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഈ അങ്ങനെ പറയാതിരിക്കാൻ ചിലപ്പോൾ BDJSനെ കൊണ്ടൊരു മത്സരിപ്പിക്കാം. BDJSനെ കൊണ്ട് മത്സരിപ്പിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഒരു കാര്യം അതിൽ നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. പിന്നെ എന്തായാലും നിലമ്പൂർ ഷൗക്കത്ത് നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ട്. ഷൗക്കത്തിന് വലിയ വിജയസാധ്യതയുണ്ട്. പക്ഷെ വിജയിക്കണമെങ്കിൽ കിട്ടാനുള്ള വോട്ട് ഇപ്പൊ PV അൻവറൊക്കെ സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയാണെങ്കിൽ കുറെ വോട്ട് മറി, അല്ലെങ്കിൽ മറിക്കും. CPMന്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വോട്ടുകൾ മറിയും, മറിച്ചിലുണ്ടാവും. പക്ഷെ അൻവറിന്റെ സ്വാധീനത്തിൽ കോൺഗ്രസ് വീണില്ലെങ്കിൽ, എന്നിട്ട് കോൺഗ്രസ് വല്ലതും ജയിക്കുകയാണെങ്കിൽ അത് വലിയൊരു വിജയമായിരിക്കും. അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. അൻവർ വരെ എതിർത്ത് നിന്നിട്ടും കോൺഗ്രസ് ജയിച്ചെങ്കിൽ കോൺഗ്രസിന്റെ വിജയമായിരിക്കും. ഇത് ഈ PC ജോർജിനെയൊക്കെ വെച്ചതുപോലെ ഒരു തലവേദനയായി പോകും. ഈ രാഷ്ട്രീയം വെച്ച് നോക്കുകയാണെങ്കിൽ ഇയാൾ BJPയിലോട്ട് പോകുന്നില്ല എന്നുള്ളൂ എങ്കിൽ പോലും വലിയ തലവേദനയായിട്ട് അവസാനം വരും. അതിൽ മഴയൊക്കെയാണ്, ഭയങ്കര മഴയാണ്. കറണ്ട് ഇല്ല, പനി, കുറെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ട്, നമുക്ക് എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഈ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എല്ലാവരും സേഫായിട്ട് സെക്യൂർഡ് ആയിട്ടൊക്കെ ഇരിക്കുക, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. KSEB നമ്മൾ എപ്പോൾ വിളിച്ചാലും കിട്ടത്തില്ല. അതിനിപ്പോൾ KSEBക്കാർ പുതിയൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിനെ വിളിച്ചാൽ കിട്ടുമെന്നുള്ള കാര്യം കറണ്ട് പോകുമ്പോൾ വിളിച്ചിട്ട് പറയാം. മരങ്ങളൊക്കെ ഒടിഞ്ഞു വീഴുകയാണെങ്കിൽ നമ്മൾ അന്നേരം അന്നേരം റിപ്പോർട്ട് ചെയ്ത് മാറ്റണം. നാട്ടുകാർ തന്നെ ഷോക്ക് അടിക്കുന്നില്ല എന്ന് ഉറപ്പുള്ളിടത്ത് മരങ്ങളൊക്കെ നമ്മൾ തന്നെ മാറ്റാൻ ശ്രമിക്കുക. കാരണം ആളുകളൊക്കെ വന്ന് മാറ്റുമ്പോഴത്തേന് ആരെങ്കിലും അപകടത്തിൽപ്പെടുമെന്നേ. അങ്ങനെ കുറെ സംഭവങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാവരും സേഫായിരിക്കുക. നിലമ്പൂർ അപ്ഡേഷനുമായിട്ടുണ്ടാവും. എന്തായാലും അൻവർക്ക മത്സരിക്കട്ടെ, ഷൗക്കത്ത് മത്സരിക്കട്ടെ, LDFൽ കാശുള്ള സ്വന്തം മത്സരിക്കട്ടെ, SDPI മത്സരിക്കട്ടെ, BJP vote മറിക്കോ മറിക്കാതിരിക്കോ, BDJSനെ കരുവാക്കോ എന്നുള്ള കാര്യം വരും മണിക്കൂറിൽ അറിയാം.